ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നും ഗാർഡൻ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നഴ്സറിയിൽ നിന്ന് വച്ച ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. ചെത്തി, ദാ ഇത് അഡീനിയം, പിന്നെ ദാ വിങ്ക പ്ലാന്റ്, പിന്നെ ലന്റാന പ്ലാന്റ്, പിന്നെ ഗോൾഡൻ ഡാലിയ, ഇതൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഞാൻ തണലത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ വെക്കേണ്ട സ്ഥാനത്തേക്ക് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചെടികളൊക്കെ നനച്ച് നമ്മുടെ പോട്ടി മിക്സൊക്കെ നല്ല ഉലർന്നതായതുകൊണ്ടും തണലത്ത് വെച്ചതുകൊണ്ടൊക്കെ ഇപ്പോഴും നല്ല നനവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിന് മുന്നായിട്ട് വെച്ച റോസ് പ്ലാന്റൊക്കെ അതാ ഇതാണ്. വിങ്കാ ചെടി ഞാൻ അതിലുണ്ടായിരുന്ന ഫ്ലവർ കൂമ്പൊക്കെ മുറിച്ച് കളഞ്ഞിട്ടൊക്കെയാണല്ലോ ഞാൻ അന്ന് പോട്ട് ചെയ്തത്. അതിന് ശേഷം വന്നതാ കൂമ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ അന്ന് ഞാൻ കാ കാണിച്ചിട്ടുണ്ടായിരുന്നു തുമ്പൊക്കെ കട്ട് ചെയ്ത് കളയണത്. കട്ട് ചെയ്ത് കളഞ്ഞ് ഇതാ പുതിയ ഫ്ലവറൊക്കെ വന്നു കേട്ടോ. ഒരാഴ്ച കൊണ്ട് തന്നെ വേറെ കൂമ്പൊക്കെ വന്നിട്ട് ഫ്ലവർ വന്നു. ആ മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് റോസ് പ്ലാന്റ്, ഇതും അന്ന് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. ഈ എല്ലാം നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു കമ്പ് മുറിച്ച് ഞാൻ അതിൽ തന്നെ കുത്തി വെച്ചിരുന്നില്ലേ, അതിനും പുതിയ ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്ന് വെച്ചതിൽ ആകെ പോയത് ഇത് ഈ ഒരു എന്താ പറയുക, ഇതിനെ എന്താ പറയുക, പിറ്റൂണിയ പിറ്റൂണിയ പ്ലാന്റ്. അന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു വാട്ടുണ്ടായിരുന്നു, എനിക്ക് പിടിക്കുമോ ഇല്ലയോ നല്ല സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പിടിക്കില്ല കേട്ടോ. കാരണം എന്താ ഇത് കണ്ടില്ലേ, ആകെ ഒരു പഴുത്ത പോലെയൊക്കെ ആയി, അതിനി കിട്ടാൻ ചാൻസ് ഇല്ല. ഈ റോസ് പ്ലാന്റൊക്കെ എത്ര വേഗം നോക്കിയേ വാട്ടം വന്ന് ചുമ്മാ ഞാനത് കമ്പ് മുറിച്ച് അതിൽ തന്നെ പൊട്ടി മിക്സിൽ തന്നെ ഇത് കുത്തി വെച്ചതാണ്. കരിയിലയും ഫസ്റ്റ് ഞാൻ കരിയില കമ്പോസ്റ്റും മണ്ണും ചാണകപ്പൊടി ഇട്ട് പോട്ടി ആ ഒരു പൊട്ടി മിക്സിൽ വെച്ചപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു എന്താ റോസിന് കരിയിലപ്പൊടി ഇടണ്ടെന്ന്. ആ ഒരു പൊട്ടി മിക്സിലാണ് ഞാൻ ഈ ഒരു കമ്പ് മുറിച്ച് കുത്തി വെച്ചത് കേട്ടോ. പക്ഷെ അത് അത് പെട്ടെന്ന് തന്നെ ലീഫ് വന്നിട്ടുണ്ട് കേട്ടോ കമ്പ് കുത്തിയാൽ. പിന്നെ അതിന് മുന്നേ വെച്ച് ചെത്തിയുടെയും തുമ്പ് ഭാഗമൊക്കെ മുറിച്ച് കളഞ്ഞ് വെച്ചിട്ട് ഇതാ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്നും ഞാനിത് തണലത്ത് തന്നെയാണ് ഇപ്പോഴും വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അന്ന് കുറച്ച് പച്ചക്കറി തൈകളും കൂടി നമ്മൾ വാങ്ങിച്ചായിരുന്നു. അത് നമുക്കൊന്ന് പോട്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ അന്ന് തക്കാളിയും പിന്നെന്താ വേറെ എന്തൊക്കെയോ ആണ് കേട്ടോ. ഇതും കൂടി നമുക്ക് പോട്ട് ചെയ്യാൻ പോവാണ് ഇപ്പോൾ. ഇനി വെച്ചിരുന്നാൽ ചിലപ്പോൾ അത് നാശമായി പോവും. അപ്പോൾ ഇത്രയും പച്ചക്കറി തൈകളാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അന്ന് ഈ ലക്കിക്ക് ഞാൻ എന്നും വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ അപ്പം അവന് ഇഷ്ടമല്ല കേട്ടോ. വീഡിയോ എടുക്കണത് അവന് ഇഷ്ടമല്ലാന്ന് തോന്നണം. അവൻ കിടന്ന് കൊരയോട് കൊരയാ. അപ്പോൾ ഇത്രയും പച്ചക്കറി തൈകൾ, തക്കാളി തൈ ഉണ്ട്, വഴുതനങ്ങ തൈ ഉണ്ട്, പിന്നെ ഇത് വേറെന്തോ ഒരു തൈയാണ്, ഞാനതിൻ്റെ പേര് മറന്നുപോയി. രണ്ട് തരം വഴുതനങ്ങ തൈ ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് വെണ്ടത്തൈയോ വെണ്ടത്തൈയോ ഉണ്ടായിരുന്നു, അതിൻ്റെ ലീഫൊക്കെ പോയോ. പിന്നെ മുളക് തൈ. ഇത്രയും തൈകളാണ് കണ്ട. ഇനി വെച്ചിരുന്നാലത് ഇതാ, ഇത് വെണ്ടത്തൈയായിരുന്നു, അതിൻ്റെ ലീഫൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് ഇന്നത് ഒന്ന് സെറ്റാക്കാം. നമ്മുടെ പച്ചക്കറിത്തോട്ടം ഇനി അതേ വിപുലീകരിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ പച്ചക്കറി തൈ നടാൻ വേണ്ടിയിട്ട് മണ്ണെടുത്തോണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ശരിയായോ? എഴുപത് രൂപ. അപ്പോൾ കണ്ണൻ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കണതിന് മറുപടി കൊടുത്താണ്. അപ്പോൾ നമ്മുടെ ഇതാ ചാണകപ്പൊടിയുണ്ട്, കുറച്ചിടണുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് ഒരു ലോട്ടസ് ട്യൂബറും കൂടി വെക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ചിടണുള്ളൂ, ബാക്കി കരിയിലപ്പൊടിയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ വെക്കണമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തൽക്കാലം നല്ല നല്ല മണ്ണാണ് കേട്ടോ, നല്ല കുതിർന്ന മണ്ണാണ്. അപ്പോൾ ഈ മണ്ണും കുറച്ച് ചാണകപ്പൊടിയും കരിയിലിട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് പിന്നീട് നമുക്ക് വളവും കാര്യങ്ങളൊക്കെ ചേർത്താൽ മതിയല്ലോ. ഓഹ്, കണ്ണൻ വണ്ടി സ്റ്റാർട്ടാക്കി നോക്കണേൻ്റെ ഇരപ്പിക്കനിട്ട്. അടുത്ത ആളും അടുത്ത ആളും അതിൻ്റെ കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഒരു വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ സമ്മതിക്കില്ല ഒറ്റയ്ക്ക് രണ്ടെണ്ണം. എന്തിയേ? ഏ എങ്ങും പോണില്ല ചേട്ടൻ. ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യണ എവിടെ പോവാന്ന് വിചാരിച്ചിട്ടാ. അതേ കണ്ണാ ഒച്ചപ്പാട് തുടങ്ങി, കൈ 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 എന്ന് പറഞ്ഞു. മിണ്ടരുത്. ഇവന് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ അപ്പം കിടന്ന് ഒച്ചപ്പാട് കണ്ടാ, കൈ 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 എന്ന് പറഞ്ഞിട്ട്.
വരുന്നുണ്ടാ വരുന്നുണ്ടാ വരുന്നുണ്ടാ.
അപ്പം നമുക്കിത് വെക്കാം കേട്ടോ.
റെഡി റെഡി.
ലക്കിനാണെങ്കിൽ ലക്കിക്ക് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ ഞങ്ങൾ സ്ഥിരം കുറച്ച് ദിവസം അടുപ്പിച്ച് കാറിന് കൊണ്ടുപോയിട്ടാ. അതിന് ശേഷം ഇപ്പോൾ ലക്കിക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അപ്പം കിടന്ന് ഒച്ചപ്പാടാ. കള്ളദൃഷ്ടി വെച്ച് നോക്കുക. അപ്പോൾ നമുക്കിനി ഇത് വെക്കാം. വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് ചാണകപ്പൊടി ഞാൻ ഇടണുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് ചെടി ഒരു ലോട്ടസ് ട്യൂബർ വെക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചാണകപ്പൊടി ഇടണുള്ളൂ. കട്ടുള്ളത് മാത്രം ഞാൻ ഇത് ഞാൻ ഇത്ര എടുത്ത് വെക്കുകയാണ്. കരിയിലപ്പൊടി നമുക്ക് കുറച്ചിടാം. കണ്ണാ കണ്ണോയ്, അക്കു അക്കു എന്നെ മാസ്ക് എടുത്ത് തരുമോ? ഞാനേ മാസ്ക് വെക്കാൻ മറന്നു പോയിട്ടാ. അപ്പം ഞാൻ മാസ്ക് വെച്ചിട്ട് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ ഈ പൊടി മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ മാസ്ക് വെച്ചില്ലെങ്കിലേ നല്ല പണി കിട്ടും കേട്ടോ. നമുക്കിത് കുറച്ച് കരിയിലയും കൂടി എടുത്ത് അതിനകത്ത് ഇടാം.
അപ്പോൾ ഞാൻ ചെടികളൊക്കെ നട്ട് കഴിഞ്ഞു കേട്ടോ. ആ ചെടികളല്ല, പച്ചക്കറി തൈകൾ. അപ്പോൾ കൂടുതലും ഞാൻ ഇട്ടിരിക്കുന്നത് ചക്കരിയിലാണ്. കൂടുതലും കരിയിലയും കുറച്ച് മണ്ണാണ്. മണ്ണെന്ന് വെച്ചാൽ പൊട്ടി മിക്സ്, ചാണകപ്പൊടിയൊക്കെ കുറച്ചല്ലേ ഉണ്ടായുള്ളൂ, കരിയില പൊടിയൊക്കെ കുറച്ചുണ്ടായുള്ളൂ. അപ്പോൾ അതിൽ കൂടുതലും കണ്ടോ കരിയില മുകളിലേക്ക് കാണാം. കൂടുതൽ കരിയിലയും കുറച്ച് പോട്ടി മിക്സുമാണ് ചേർത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ദിവസം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് സെറ്റായി കഴിഞ്ഞ ശേഷം നമുക്ക്, അല്ല വെയിലത്തുനിന്ന് കുറച്ച് ദിവസം തണലത്ത് വെച്ച് ഇതിനൊന്ന് ഉഷാറായി കഴിഞ്ഞിട്ടാണ് നമ്മൾ നല്ല വെയിലുള്ളിടത്തേക്ക് എടുത്ത് മാറ്റി വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പോട്ടി മിക്സ് ഇത്രയും ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ ഇത് എടുത്ത് വെക്കണം നമുക്ക്. ഇനിയിപ്പോൾ കരിയില ഇട്ടത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴേക്കും അത് കുറച്ചും കൂടി ഇങ്ങനെ അങ്ങോട്ട് താഴേക്ക് ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ യഥേഷ്ടം നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ മാസത്തിലൊരു പ്രാവശ്യം നമുക്ക് ഒഴിവുള്ള പോലെ വളങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് മേൽമണ്ണ് മാറ്റണ്ട, അല്ലാതെ തന്നെ നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഇനി ഇതിൽ വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. വെള്ളം ഒഴിക്കട്ടെ, എന്നിട്ട് ഇതിനെ തണലത്തേക്ക് കൊണ്ടുവയ്ക്കട്ടെ. ഇരുട്ടാവാറായിട്ട് ഇനി നമുക്ക് ഒരു ജോലിയുടെ ബാക്കിയുണ്ട്, കാണിച്ചു തരാം. ഇതിന് വെള്ളം ഒഴിക്കണം. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോട്ടസിൻ്റെ അതാ ട്യൂബർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയൊരു വെറൈറ്റി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് ഇതൊന്ന് നടണം. ഒരെണ്ണം നടണം കേട്ടോ. നമുക്കൊരു പോട്ടുള്ളൂ ബാലൻസ്. താമരപ്പൊട്ട് ഇനി വാങ്ങിക്കണം. അപ്പോൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും ആണെങ്കിലും കുറച്ചുള്ളൂ. അപ്പോൾ വാങ്ങിച്ചതിന് ശേഷം ഇത് നടണുള്ളൂ കേട്ടോ. ഒരെണ്ണം നടണുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യുമെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാണ് കേട്ടോ താമരപ്പാത്രം. ഈ ഒരെണ്ണം മാത്രമേ ബാലൻസ് ഉള്ളൂ. ആകെ വേർത്ത് കുളിച്ചു ഞാൻ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓസ് ഞാൻ താമരക്ക് നനയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ പറമ്പിൽ കൊണ്ടിട്ടേക്കാം, എടുത്തുകൊണ്ട് വരണം. അപ്പം നമുക്ക് തൽക്കാലം ഇപ്പം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം.
ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ലോട്ടസ് ട്യൂബർ നട്ട് വെക്കാം കേട്ടോ. ഇരുട്ടാവാറായി. അതൊരു റണ്ണറാണ്, പുതിയ വെറൈറ്റിയുടെ റണ്ണറാണ്. അപ്പോൾ അത് ഇന്ന് തന്നെ നട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നമുക്ക് അത് നടാട്ടോ. പോയി മുകളിലേക്ക് പോവാവേ. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം. വൈകുന്നേരം വന്നു കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ അകത്തേക്കുള്ള കയറ്റുള്ളൂ. പിന്നെ ചേട്ടനൊക്കെ ആണെങ്കിൽ വരുമ്പോഴായാലും ഏഴ് ഏഴരയൊക്കെ. ഇവിടെയൊക്കെ നിറയെ കരിയില്ല കേട്ടോ. ഇതൊക്കെ ഇനി അടിച്ചു വാരി എടുക്കണം. കുറേ നാളായി കരിയിലൊക്കെ അടിച്ചു വാരി കളഞ്ഞിട്ട്. അപ്പം നമുക്ക് മണ്ണൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഞാൻ ഇട്ടു കേട്ടോ. മണ്ണും ഇതും കൊണ്ട് കയറ്റാൻ പറ്റില്ല. ഞാനിവിടെ പൈപ്പ് തുറന്നിട്ടിട്ടാണ് മുകളിലേക്ക് പോയത്. സ്റ്റെപ്പ് കയറി വന്നിട്ട് കിതയ്ക്കുന്നു. അപ്പോൾ ദാ ഞാൻ മണ്ണൊക്കെ സെറ്റാക്കി. ഇപ്പോൾ ഞാനിതുപോലെ ചെറിയ പാത്രത്തിലാണ് കേട്ടോ വെക്കണത്. വലിയ പാത്രം വെക്കാനുള്ള സ്ഥലമില്ല, പിന്നെ നമുക്ക് കൊണ്ടുവരാനും പറ്റണില്ല. അപ്പോൾ നമുക്കിതാ ഇതാണ് കേട്ടോ നമുക്ക് നമ്മളിന്ന് വാങ്ങിച്ച പുതിയ വെറൈറ്റിയുടെ റണ്ണറാണ്. ഈ ഒരു ചെറിയൊരു ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ പിടിപ്പിക്കണത്. കണ്ടോ, ഒരു ഗ്രോട്ടിപ്പുള്ളൂ. ഈ ഒരു ചെറിയൊരു റണ്ണറാണ്. പുതിയ വെറൈറ്റി, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റൊന്നും നമ്മൾ പറയുന്നില്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ റേറ്റ് ഉണ്ട് ഈ ഒരു എന്താ പറയുക ചെറിയൊരു റണ്ണറിന്. അപ്പോൾ നമുക്കിതൊന്ന് നട്ട് വെക്കാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ കുറച്ച് വെള്ളം എടുത്തൊന്ന് ചെളിയാക്കട്ടെ. വെള്ളം ആദ്യം തന്നെ നമുക്ക് കട്ടും കരടൊക്കെ ഒന്ന് കളയാം. മണ്ണ് നമ്മളിട്ടിട്ട് ഇതിൽ ചെറിയ കരടൊക്കെ കളയാം.
അപ്പോൾ അതാ ഇതുപോലെ ഇതാ ഈ അരികത്താണ് കേട്ടോ. അത് ഈ ഒരു ഗ്രോട്ടിപ്പുള്ളൂ കേട്ടോ, ഒരേ ഒരു ഗ്രോട്ടിപ്പുള്ളൂ. ആ ഒരു അരികത്താണ് നട്ടു വെച്ചിരിക്കുന്നത്. ഇത്രയും മണ്ണാണ് കേട്ടോ. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച റണ്ണർ തന്നെയാണ് കേട്ടോ. ഇതാ ഇന്നലെ വെച്ച റണ്ണറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിന് ലീഫ് വന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം വെച്ചതാണ്. അപ്പോൾ എന്നും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. ഈ ചെടി നടാ. മാസ്ക് മാറ്റട്ടെ, വേർത്ത് കുളിച്ചു ഞാൻ മാസ്ക് ഇട്ടിട്ട്. പൊടിയിലെ പണി കഴിയുമ്പോൾ അപ്പം ഞാൻ മാസ്ക് ഊരി വയ്ക്കും, അല്ലെങ്കിൽ ഞാൻ ആകെ വേർത്ത് കുളിക്കും. പക്ഷെ ഭയങ്കര ഒരു എന്താ പറയുക പോസിറ്റീവ് എനർജിയാണ് കേട്ടോ എനിക്കിങ്ങനെ വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ട് ഗാർഡനിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ജോലി കഴിഞ്ഞ് വരുന്നത് തന്നെ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് അത് കഴിഞ്ഞിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ വീടിൻ്റെ അകത്തേക്ക് കയറുന്നത്. അതൊരു പക്ഷേ എൻ്റെ എനിക്ക് അതിനുള്ളൊരു സാഹചര്യം ഉള്ളത് കൊണ്ടാവാം കേട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ അതുപോലെ പറ്റിയെന്ന് വരില്ല. ജോലി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ വീട്ടിൽ വീടിൻ്റെ ഉള്ളിൽ ചോറ് വയ്ക്കാനും കറി വയ്ക്കാനും അങ്ങനെ ഒത്തിരി ജോലികളുള്ള വീട്ടമ്മമാർക്കൊന്നും ഇതുപോലെ എനിക്കും ഇല്ലാതില്ല. പക്ഷേ എനിക്കങ്ങനെ വയസ്സായ ആൾക്കാരും നമ്മുടെ പാരൻസൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇന്ന സമയത്ത് ഭക്ഷണം വേണം, ഇന്ന സമയത്തിന് മുന്നേ തന്നെ എല്ലാം റെഡി ആവണം, അങ്ങനത്തെ അങ്ങനെ ഒരു നിർബന്ധം നിർബന്ധം വെക്കാനായിട്ട് ആരും ഇല്ല. അതുകൊണ്ടാണ് എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ജോലി കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സ് പോലും മാറാതെയാണ് നേരെ ഗാർഡനിലേക്ക് കയറുന്നത് കേട്ടോ. അതും എന്താ പറയുക, അതിനോടുള്ള ഇൻട്രസ്റ്റും എനിക്ക് അതിനുള്ള സാഹചര്യവും ഉള്ളത് കൊണ്ടാണ്. ഇപ്പോൾ അത് കണ്ടില്ലേ നല്ലപോലെ ഇരുട്ടാവാറായി. ഇനിയിപ്പോൾ പിള്ളേരുള്ളത് കൊണ്ട് തന്നെ വിളക്കൊക്കെ അവർ കത്തിക്കും, അതിൻ്റെ ഒരു സമാധാനമുണ്ട്. അപ്പോൾ വിളക്ക് കത്തിക്കലാകുമ്പോഴേക്കും എന്തായാലും ഞാൻ അകത്തേക്ക് കയറും കേട്ടോ. നല്ല ഈ ഒരു സമയത്ത് ഇരുട്ടാവൽ നേരം വൈകിട്ടാണ് ഇരുട്ടാവണത്. അതുകൊണ്ട് ഭയങ്കര ഒരു ആശ്വാസം കേട്ടോ. വേഗം ഇരുട്ടാവണ സമയത്താണ് നമുക്ക് ഇത്രയും ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. ഏകദേശം അഞ്ചേ മുക്കാലൊക്കെ ആവും കേട്ടോ ഞാൻ വരുമ്പോൾ. ഇപ്പോൾ ആറര ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴും അങ്ങോട്ട് ഇരുട്ടാവണില്ല. അപ്പോൾ നമ്മുടെ കണിക്കൊന്ന മരം നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ കൊമ്പുകളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ട് ചാഞ്ഞ് നിന്നതൊക്കെ വെട്ടിക്കളഞ്ഞു. അത് കാരണം ഇപ്രാവശ്യമൊക്കെ പൊക്കത്താ. വിഷുവിന് പൂ പൊട്ടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇത് നിറയാൻ വേണ്ടിയിട്ട് സമയം എടുക്കും. അപ്പോഴേക്കും നമുക്ക് താഴേക്ക് പോയി അത് ചട്ടി എടുത്ത് മാറ്റി വയ്ക്കാം.
അപ്പോൾ നമ്മൾ ഈ ചട്ടി ഇവിടെ നിന്നെടുത്ത് മാറ്റി അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതിനെ വെയിലത്തേക്കെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അതുവരെ നമുക്ക് തണലത്ത് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടിക്ക് ഒട്ടും കാണില്ല കേട്ടോ. പോട്ടിങ്സ് കരിയിലയും കുറച്ച് മണ്ണും ചാണകപ്പൊടിയും മിശ്രിതമാണല്ലോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ലക്കിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് വയ്യാട്ടാ. എനിക്ക് അവനെ അഴിച്ചു വിടേണ്ട സമയം കഴിഞ്ഞു. സാധാരണ വിളക്ക് കത്തിക്കണ നേരത്തെ അവനെ അഴിച്ചു വിടാറുള്ളതാണ്. ഇന്നിപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് അഴിച്ചു വിടാമെന്ന് വിചാരിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതിവിടെ ഒക്കെ ഇട്ട് ചിക്കി മാന്തും. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇതാ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇനിയിപ്പോൾ മുകളിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും, അത് ഓഫ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. നമ്മൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് പരിപാടി കേട്ടോ. ഇനി നേരെ അടുക്കളയിലേക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.